ഖത്തറിന്റെ മണ്ണിൽ നടന്ന ഇസ്രായേൽ ആക്രമണം അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്തെ ഞെട്ടിച്ച സംഭവവികാസമായിരുന്നു. ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ ദോഹയിൽ ഒത്തുകൂടുമെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഇസ്രായേൽ ഈ സൈനിക നടപടിക്ക് പദ്ധതിയിട്ടത്. ഈ നീക്കം അമേരിക്കൻ നേതൃത്വത്തിന് നേരത്തെ അറിയാതിരിക്കാൻ അതീവ രഹസ്യാത്മകതയോടെയാണ് ഇസ്രായേൽ ഒരുക്കങ്ങൾ നടത്തിയത്. രണ്ട് മാസത്തിലേറെ നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് ആക്രമണത്തിന് ഇസ്രായേൽ സൈന്യം അന്തിമ രൂപം നൽകിയതെന്നും സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ആക്രമണം യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയും മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാക്കുകയും ചെയ്തു. ഗാസ ഇസ്രായേൽ യുദ്ധത്തിലെ നിർണായകമായ വെടിനിർത്തൽ ചർച്ചകളുടെ കേന്ദ്രമായി ദോഹ മാറിയിരുന്നു. ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥർ പതിവായി ചർച്ചകൾക്കായി ഇവിടെ എത്തിയിരുന്നു. എന്നാൽ ഇതേ ദോഹ തന്നെ ഹമാസിന്റെ പ്രധാന നേതാക്കളായ ഖലീൽ അൽ ഹയ്യയെ പോലുള്ളവർക്ക് അഭയകേന്ദ്രം നൽകുന്നുണ്ടായിരുന്നു. ഹമാസിന്റെ മുഖ്യ മധ്യസ്ഥനായ അൽ ഹയ്യ വർഷങ്ങളായി ദോഹയിലാണ് താമസിച്ചു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ കണ്ണുകൾ എപ്പോഴും ദോഹയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ ഗാസയിലും വിദേശത്തുമുള്ള ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് സൈനിക നടപടികൾ ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. അതുവരെ ഇറാനിൽ ഇസ്മായിൽ ഹനിയെയും ലെബനനിൽ സ്വാലിഹ് അൽ അരൂരിനെയും പോലുള്ള നേതാക്കളെ വധിച്ച സൈനിക ഓപ്പറേഷനുകൾ ശത്രുരാജ്യങ്ങളിൽ മാത്രമാണ് ഇസ്രായേൽ നടത്തിയിരുന്നത്.